ആ ണല്ലോ ക്ഷണിക്കാൻ നിവർത്തിയില്ല ഇത് അപ്പുറത്തെ വീട്ടിലെ പയ്യനെ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിപ്പിച്ചതാ ഞാൻ കഴിച്ചാണ് ഒരു കുക്കിന് വെച്ചാ ഇവിടെ നല്ല കഥയായി രണ്ടായിരവും മൂവായിരവും ഒക്കെ ആവുമര് ശമ്പളം ചോദിക്കുന്നത് ലോസോപ്പെ ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന പോലീസുകാരന് അത്രയും തുകക്ക് എങ്ങനെ താങ്ങാൻ പറ്റും വിനോദിനോട് സത്യം പറയാലോ നാട്ടിലുണ്ടായിരുന്ന വീട് ഞാനങ്ങ് വിറ്റു

ഇനിയും വയസ്സുവായി സാർ പോലീസ് ട്രെയിനിങ് കോളേജിൽ അധ്യാപകനായിരുന്നപ്പോ പറഞ്ഞത് ഞാൻ ഓർത്തു പോവാണ് ഒടുക്കം വരെ പോരാട്ട വീര്യത്തിന്റെ കനൽ കെടാതെ സൂക്ഷിക്കുന്നവനാണ് ഒരു നല്ല പോലീസുകാരനെന്ന് മറ്റുള്ളവരെ ഉപദേശിക്കാൻ അന്ന് തയ്യാറാക്കി വെച്ച വാക്കുകൾ ഓർത്ത് ഇപ്പൊ ഞാൻ ലജ്ജിക്കാണ് അനുഭവപാഠത്തെക്കാൾ വലുതായിട്ടൊരു പാഠവുമില്ല ആയിരിക്കാം എങ്കിലും ഒരു ശിഷ്യന്റെ അപേക്ഷയാണ് സാർ ദയവ് ചെയ്ത് ലീവ് ക്യാൻസൽ ചെയ്ത് ചാർജ് എടുക്കണം സാറിന്റെ കീഴിൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് പറയുകയാണ് ഐ എം സോറി വിനോദ് നടക്കില്ല മറ്റൊരു വഴിയിലൂടെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറും ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നതിലാണ് മകളെയും കൂട്ടിക്കൊണ്ട് ഭാര്യ പിണങ്ങിപ്പോയത് ഇപ്പോൾ ലീവിലാണെന്ന് അറിഞ്ഞിട്ടും അവർ തിരിച്ചു വരുന്നില്ല ഞാനില്ലാതെ ജീവിക്കാൻ അവർ ശീലിച്ചു കഴിഞ്ഞു ഈ ഏകാന്തത ഒറ്റപ്പെടൽ ഞാനും ഇഷ്ടപ്പെട്ടു തുടങ്ങി സാർ ഞാൻ വന്നത് എന്റെ കല്യാണം ഏതാണ്ട് ഒരു തീരുമാനമായി കഴിഞ്ഞു സാറിനെയാണ് ഞാൻ ആദ്യം ക്ഷണിക്കുന്നത്

അല്ല പെൺകുട്ടികളാവുമ്പോ വല്ല ഏടാ കൂട്ടത്തിലും ചെന്ന് ചാടുന്നതിന് മുമ്പ് കെട്ടിച്ചുട്ടേക്കണം അനു അതുകൊണ്ട് കാര്യമില്ല അവളേക്കാളും ബുദ്ധിയുള്ള വല്ലവന്മാരും നടന്നാലോ ആ കൂട്ടത്തിൽ ചെലപ്പോ അവളുടെ ഇരട്ടി പ്രായമുള്ളവരും കണ്ടേക്കും ആ പ്രശ്നങ്ങള് അതുകൊണ്ടാ ഞാൻ പറയുന്നത് ഉടനെ കെട്ടിച്ചുവിടുന്നതാ നല്ല അമ്മ തന്നെ എന്തായാലും എക്സാം കഴിയട്ടെ എവിടെ പോകുന്ന വഴിക്ക് അവിടെ നിങ്ങൾ തമ്മിൽ മുൻപരിചയുണ്ടോ ഇല്ല ഈ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ടാലന്റ് ഓഫ് ദിർ ആയി തെരഞ്ഞെടുത്ത് അഭിനന്ദിക്കാൻ വന്നതാ അഭിനന്ദിക്കാനോ ഭാർഗവനോ അവനേതല്ലേ മാഫിയ തലവനാ കഞ്ചാവ് കൃഷിയ പണി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ മുഖ്യ ശത്രുക്കളിൽ ഒരുത്തൻ അന്ന് ഡോക്ടറുടെ ക്ലിനിക്ക് വന്നില്ലേ സോഫിയമ്മയും സോഫിയുടെ അച്ഛനെ ഭാർഗവം തട്ടിക്കൊണ്ടുപോയതാണോസിന് സംശയുണ്ട് അഭിനന്ദിക്കാൻ ഭാഗവം വന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് അല്ലാതെ പിന്നെ അവന്റെ വേണ്ടി എന്നെ അവൻ്റെ എന്തോ അവനുമായി ബന്ധപ്പെടുന്ന എല്ലാരും പോലീസിന്റെ നോട്ടപ്പുള്ളികളായിരിക്കും അതുകൊണ്ട് ഉള്ളൂ കുണ്ടോട്ടിയിലും നിലമ്പൂരും മലപ്പുറത്തും ഒളിച്ചുകിടത്തിയ ഫോറിൻ സാധനങ്ങൾ വിറ്റ് നടന്നിരുന്ന ഷാജി പലതവണ പോലീസ് പിടിച്ചു പാപ്പരായി ജോലിയില്ലാതെ ഇരന്ന് നടന്നു തിരുനെല്ലി കാട്ടിലേക്ക് പോകുന്ന വഴി പുലാമന്തൂളിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വണ്ടി നിർത്തിയപ്പോ വിശന്നിട്ട് വയ്യ ഊണ് കഴിക്കാൻ രണ്ടു രൂപ തരുമോ എന്ന് ചോദിച്ചു വിളിച്ചുകൊണ്ട് പോയി വയറ് നിറ ചപ്പവും മുട്ടറും വാങ്ങി തന്നു കൂടെ കൂടുന്നു ചോദിച്ചു കൂടെ വന്നു ഇന്നിപ്പോ കാറ് വീട് ഷാജി എന്ന എരപ്പാളി ഇപ്പ മലപ്പുറം ഷാജിയായി ഓർമ്മയുണ്ടോടാൻ നമ്മളാര ചോദിച്ചു നമ്മുടെ ആണല്ലോ അത് എന്നെ കൊല്ലാൻ നടക്കുന്നവൻ കാട്ടിലെ നമ്മുടെ പ്രധാന പ്രതിയോഗി അവനുമായിട്ട് ലോകിങ് നീ എന്തിനു പോയി പച്ച കള്ളോണ മാരിയപ്പനെ ഞാൻ കണ്ടിട്ട് പോലും കല്ല് വെച്ചുണ ആദിവാസികൾ തോലനെ മാദേവനെ നിനക്ക് അറിയാമല്ലോ അവന്മാരും തോന്നോ ഇല്ല എന്തായിരുന്നു നിന്റെ ഉദ്ദേശം മാരിയപ്പനിൽ നിന്ന് പണം വാങ്ങി നമ്മുടെ കഞ്ചാവ് ശേഖരം അവനെ കാണിച്ചു കൊടുക്ക അടാ നോറി നോന്നിട്ടില്ലാത്തവന അടിച്ചെന്നെ തല പൊളിക്കണ്ടാ വരണ്ട വരണ്ട നീരും ധൈര്യവും ഒക്കെ ഭാഗം അങ്ങനെ ഇത് ചങ്ക് ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക് ആ മരക്കമ്പടുത്ത് കണ്ണു മടച്ച് നാല് വീക്ക് മലപ്പുറം ഷാജിയുടെ മോന്ത കലക്കാൻ സാധിക്കും ഇല്ല എനിക്ക് വയ്യടോ എന്നാ ഞങ്ങള് പോയി അവനെ തല്ലിച്ചാച്ചിട്ട് വരട്ടാ അതുകൊണ്ട് എന്താണോ കാര്യം അണ്ണന്റെ പകപ്പ് അറിയാനല്ലേ അണ്ണൻ ആ പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ ഇത് മനസ്സിന്റെ പ്രശ്നമാ ഒരു മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് മാത്രമേ ഇത് നേരെയാക്കി എടുക്കാൻ നോക്കൂ ഒരു കാര്യം ചെയ്യും രാവിലെ ചെന്ന ഡോക്ടറെ ഇങ്ങോട്ട് പിടിച്ചോ അയാള് വരാൻ വല്ല മടിയും കാണിച്ചാൽ ചുരുട്ടിക്കൂട്ടി ഇങ്ങോട്ടോ വരും Ε, <much> γε. <much> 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 <one> <much> ആർക്കും അറിയില്ല ഞാൻ ഇതിനകത്തുണ്ടെന്ന് സെറ്റപ്പ് കൊള്ളാമോ ഡോക്ടറാണ് രോഗിയാണ് രോഗികളുടെ മുമ്പിൽ വെച്ച് രണ്ടുപേർ തോക്കുമായി വന്ന് പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ദ്രോഹം ചെയ്തു എന്തിനെ കൊല്ല കൊല്ല ചെയ്യുന്നു എത്രയും പെട്ടെന്ന് എന്റെ രോഗം മാറ്റിയില്ലെങ്കിൽ ഞാനും കൊല്ലപ്പെടും നിങ്ങൾ കൊല്ലപ്പെടുന്നത് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടായിരിക്കും അതിന് ഞാൻ എന്ത് ഞാനെന്ത് ഞാൻ പറഞ്ഞ പ്രവൃത്തി ചെയ്യാതിരുന്നാൽ അവൻ കൊല്ലപ്പെടുക മൂന്ന് ദിവസത്തിനകം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വാക്ക് പാലിച്ചില്ല തോക്കെടുക്കുമ്പോ കൈ വിറയ്ക്കുന്നത് തന്റെ ഭാഗ്യം പക്ഷേ ഞാനൊന്നും വെടിയുണ്ടകൾ ചീരി വരും പല ദിശകളിൽ ദിശകളിലൊന്നും താനെൻറെ മുമ്പിൽ എരിഞ്ഞ വീട്ടുകാർക്ക് ചിതാഭസ്മം പോലും കിട്ടില്ല ആ വെള്ളത്തിൽ കലക്കി ഞങ്ങൾ അധോലോകക്കാർ കോമഡി അധികം പ്രോത്സാഹിപ്പിക്കാറില്ല ആരെങ്കിലും ഒരു കോമഡി പറഞ്ഞാൽ അവന്റെ ഒരു കൈ ഞങ്ങള് പറഞ്ഞ രണ്ടു കൈ മൂന്ന് കോമഡി പറഞ്ഞാൽ വെട്ടാനുള്ള മൂന്നാമത്തെ കൈ കൊണ്ടുവരുമായിരിക്കും ഞാൻ പറഞ്ഞിട്ട് മതി ഇനി എന്റെ ചികിത്സിക്കയില്ല അയ്യോ അങ്ങനെ പറയരുത് ബാംഗ്ലൂർക്ക് പോകാൻ ഇന്നത്തെ ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക കോൺഫറൻസ് പോയില്ലെങ്കിൽ വേൾഡ് സൈക്കാട്ടിസ്റ്റ് അസോസിയേഷനിലെ എന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവും എന്ന് മടങ്ങി വരും ഏറിയാൽ ഒരു മൂന്ന് ദിവസം അപ്പ ട്രെയിൻ വേണ്ട കണപ്പാ യെസ് ഇയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഫ്ളൈറ്റ് ടിക്കറ്റ് എടുത്തുകൊടുക്കും വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയും കൊടുക്കും